ചെറുധാന്യ കൃഷി വ്യാപിപ്പിക്കുന്നതിനായി ജില്ലാ പഞ്ചായത്ത് പദ്ധതി നടപ്പാക്കുന്നു. ചെറുതല്ല ചെറുധാന്യം എന്ന പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം കീരമ്പാറ വെളിയിൽച്ചാലിൽ നടന്നു. ഇവിടെ ചാമ, റാഗി, മണിച്ചോളം എന്നിവയാണ് കൃഷി ചെയ്യുന്നത്.
പോഷകസമൃദ്ധമായ ചെറുധാന്യങ്ങളുടെ കൃഷിയിൽ വിപ്ലവം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജില്ലാ പഞ്ചായത്ത് ചെറുതല്ല ചെറുധാന്യം പദ്ധതി നടപ്പാക്കുന്നത്. കർഷകരിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ സംഭരിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കാൻ കൃഷിവകുപ്പിന്റെ സഹകരണത്തോടെ നടപടിയെടുക്കും. വാർഷിക പദ്ധതിയിൽപ്പെടുത്തിയിട്ടുള്ള ചെറുധാന്യ കൃഷിയുടെ ഉദ്ഘാടനം കീരമ്പാറ വെളിയച്ചാലിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ നിർവഹിച്ചു. ഇവിടെ രണ്ടേക്കർ സ്ഥലത്ത് ചാമ, റാഗി, മണിച്ചോളം എന്നിവയാണ് കൃഷി ചെയ്യുന്നത്. പെരിയാർ വനിതാ കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് കൃഷി.
ഈ മില്ലറ്റ് കൃഷി പരിപൂർണമായി വ്യാപിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് ജില്ലാ പഞ്ചായത്ത് ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുള്ളത്. പ്രിയപ്പെട്ട ഉല്ലാസിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ തവണ എറണാകുളം ജില്ലയിൽ മില്ലറ്റ് ഫെസ്റ്റ് നടത്തിയപ്പോൾ നമുക്കല്ലേ വലിയ വിജയമായിരുന്നു. ഇവരെല്ലാം അതിന് നേതൃത്വം കൊടുത്തത്. രണ്ട് ദിവസക്കാലം കളക്ട്രേറ്റിന് മുമ്പിലുള്ള നമ്മുടെ കമ്മ്യൂണിറ്റി ഹാളിൽ ഒരുപാട് ആളുകളെത്തി. വലിയ അവിടെ കൊണ്ടുവന്ന് വെച്ച മുഴുവൻ സാധനങ്ങളും വിറ്റഴിച്ചു പോയി. ആളുകൾ മുഴുവൻ അതിങ്ങനെ എല്ലാ സാധനം. അപ്പോൾ കർഷകർക്ക് വലിയ ആവേശമായി. അപ്പോൾ സ്വാഭാവികമായും നമുക്ക് എല്ലാ വർഷവും, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ ഉല്ലാസേട്ടൻ ആ ചർച്ചയിൽ അത് പറഞ്ഞു, നമ്മൾ ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മുടെ ഏഹ്, ജില്ലാ പഞ്ചായത്തിന്റെ കോമ്പൗണ്ടിൽ ഈ കർഷകർക്ക് ഇത് കൊണ്ട് വിൽക്കാൻ കഴിയുന്ന ഒരു സംവിധാനം കൂടി, ഒരു- ഒരു ഓപ്പൺ മാർക്കറ്റ് പോലെ ഒരു ആ, താൽക്കാലിക സംവിധാനം ഉണ്ടാക്കണം തീരുമാനിച്ച് നമ്മളതുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. ഉല്ലാസ് തോമസ്, കെ കെ ദാനി, റഷീദ സലീം, ബീന റോജോ, ജോമി തെക്കേക്കര, നിസാമോൾ ഇസ്മായിൽ, മഞ്ജു സാബു, സാൻഡി ജോസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് സ്വാഗതവും കൃഷി ഓഫീസർ ബോസ് മത്തായി കൃതജ്ഞതയും പറഞ്ഞു. News desk, K C V news.